പരിശുദ്ധ ഖുർആനിലെ മൂന്ന് അത്ഭുത ആയത്തുകൾ. ഈ ആയത്തുകളുടെ നേട്ടം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്ന പല ഹദീസുണ്ട്. ഞാനൊരു ഹദീസ് പറയട്ടെ. ആകാശങ്ങളും ഭൂമിയും കല്ലുകളും സമുദ്രങ്ങളും വൃക്ഷങ്ങളും മലക്കുകളും സ്വർഗവും നരകവും തുടങ്ങി ലോകം മുഴുവൻ ഒരു മനുഷ്യൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ്റെ പവർ എത്രയുണ്ടാവും? എന്നാൽ ആ മനുഷ്യൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. നബി തങ്ങൾക്ക് ആ സ്വലാത്ത് കിട്ടുന്നുണ്ട്. എന്നാൽ സാധാരണക്കാരായ ഒരു വ്യക്തിയുടെ മേലും ഇതുപോലെ യുസല്ലൂന, അവരെല്ലാവരും സ്വലാത്ത് ചൊല്ലും എന്ന് ഹബീബായ നബി തങ്ങൾ പരിചയപ്പെടുത്തിയ ഒരു അത്ഭുത മനുഷ്യനുണ്ട്. അതാരാന്നറിയോ? ഈ മൂന്നായത്തുകൾ പാരായണം ചെയ്യുന്ന ആളാണ്. ഏതാണ് ആ അത്ഭുത ആയത്തുകളൊന്ന് പഠിച്ചു വെക്കണ്ടേ? ഞാനും നിങ്ങളും ആ അത്ഭുത മനുഷ്യനാകണ്ടേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ നിസാരമായി കാണുന്ന, കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വമ്പൻ നേട്ടം ലഭിക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന മൂന്നായത്തുകൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. ഈ മൂന്നായത്തുകൾ കൊണ്ട് സ്വർഗങ്ങളും നരകങ്ങളും അതുപോലെ ഭൂമിയും സൂര്യനും ചന്ദ്രനും ആകാശങ്ങളും സർവ്വ നക്ഷത്രാദി ഗോളങ്ങളും തുടങ്ങി എല്ലാ വസ്തുക്കളും ആ മനുഷ്യന് സ്വലാത്ത് ചൊല്ലും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ ചേർത്ത് തരുമാറാകട്ടെ. സ്വർഗം ഉറപ്പായും ലഭിക്കുന്ന, അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ലഭിക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന മൂന്നായത്തുകൾ അള്ളാഹു പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. വീഡിയോ മുഴുവനും കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ, വന്നുപോയ അപാകതകൾ മാപ്പ് ചെയ്യട്ടെ. പരിശുദ്ധമായൊരു വെള്ളിയാഴ്ചയിലാണ് നമ്മളുള്ളത്. വെള്ളിയാഴ്ചയുടെ മഹത്വം എത്രയാണ് ഹദീസുകളിൽ വന്നത്. ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഫീഹി ഖുലിഖ ആദം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന മനുഷ്യനെ അള്ളാഹു പടച്ചത് വെള്ളിയാഴ്ച ദിവസമാണ്. അതുപോലെ തന്നെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ വിശുദ്ധമായ ഖുർആനും അതുപോലെ തിരു ഹദീസുകളും പരിചയപ്പെടുത്തുന്ന ഈ വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ട് അള്ളാഹു ആ നേട്ടങ്ങൾ മുഴുവൻ കരസ്ഥമാക്കുന്ന നല്ല മുഅ്മിനീങ്ങൾ നമ്മെ ചേർത്ത് തരട്ടെ. ഈ വെള്ളിയാഴ്ച ദിവസം ഒരു മഹത്തായ സമയമുണ്ട്, ഒരു ഒരു പോയിന്റ്. ഏതാണ് ആ പോയിന്റ് എന്ന് നബി തങ്ങൾ പറഞ്ഞു തന്നിട്ടില്ല. എന്നാൽ ആ സമയത്ത് ആരെങ്കിലും പ്രാർത്ഥന നടത്തിയാൽ ആ ദുആ അള്ളാഹു തട്ടിക്കളയുകയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മൾ ഈ ചെയ്യുന്ന ദുആകളൊക്കെ ആ സമയത്താക്കി തരുമാറാകട്ടെ, ഇല്ലേ? ഇൻഷാ അള്ളാഹ്. നമ്മൾ എപ്പോഴാണ് ഈ വീഡിയോ നിങ്ങൾ കേൾക്കുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ചിലപ്പോൾ ആ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയത്താണ് കേട്ടത് എങ്കിൽ നമ്മളൊരു ആമീൻ പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആ അങ്ങ് കബൂലാക്കിയാൽ നമ്മുടെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വലിയ ഖൈർ കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഈ വെള്ളിയാഴ്ച ദിവസം പതിവാക്കാൻ പറ്റിയ, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു അത്ഭുതപ്പെടുത്തുന്ന മൂന്നായത്തുകളെ പറ്റി ഞാൻ പറഞ്ഞു തരട്ടെ. ഇതെൻ്റെ വകയായിട്ട് പറയല്ലോ കേട്ടോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ അത്ഭുതപ്പെടുത്തുന്ന മൂന്നായത്തുകൾ. എഴുപതിനായിരം മലക്കുകൾ ആദ്യം ആ വ്യക്തിക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലും. പല ഹദീസുകളും വന്നിട്ടുണ്ട്, ഞാൻ ചില ഹദീസുകൾ മാത്രം പറഞ്ഞുതരാം. എഴുപതിനായിരം മലക്കുകൾ ഈ ഒരു ആയത്ത് പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് യുസല്ലൂന, അവർ സ്വലാത്തു ചൊല്ലും. അവർ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഈ മനുഷ്യന് വേണ്ടിയിട്ട് പൊറുക്കലിനെ തേടും, ഈ മനുഷ്യൻ്റെ റഹ്മത്തിന് വേണ്ടിയിട്ട് തേടും, ഈ മനുഷ്യന് കരുണ ലഭിക്കാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുമെന്ന് മുഹമ്മദുർ റസൂല മഅഖൽ ബിൻ യസാർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അവിടുന്ന് പറയുകയാണ്, മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്, മൻ ഖാല ഹീന യുസ്ബിഹു സലാസ മറാത്തിൻ, ആരെങ്കിലും ഒരാൾ പ്രഭാത സമയത്ത്, രാവിലെ സമയത്ത്, നിങ്ങളിപ്പോഴെൻ്റെ വീഡിയോ കേൾക്കുന്ന രാവിലെയാണ് എങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ചൊല്ലിക്കോ, അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്താനിർ റജീം. മൂന്ന് തവണ അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്താനിർ റജീം പറഞ്ഞതിനു ശേഷം വഖറഅ സലാസ ആയാത്തിൻ മിൻ ആഖിരി സൂറത്തിൽ ഹശ്ർ, സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ മൂന്നായത്തുകൾ പാരായണം ചെയ്തു. മൂന്ന് തവണ, മൂന്ന് തവണ അവസാനത്തെ മൂന്നായത്തുകൾ പാരായണം ചെയ്തു. ഏതുവരെ? അവസാന സൂറത്തിന്റെ അവസാനം വരെ. ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. നമ്മളൊക്കെ കേട്ടുപരിചയമുള്ള അറിയുന്ന ആയത്തുകളാണ് ഈ ആയത്തുകൾ. അള്ളാഹുവിൻ്റെ ഒരുപാട് ഇസ്മുകൾ വിളിക്കുന്നൊരായത്ത്, അള്ളാഹുവിന് വലിയ പ്രിയങ്കരമായ ആയത്തിൽ ആഖിരി സൂറത്ത്, ആ സൂറത്തിൻ്റെ അവസാനം വരെ ആരെങ്കിലും ഒരാൾ ഓതിയാൽ വക്കലല്ലാഹു ബിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചു കൊടുക്കും സബഈന അൽഫ മലക്കിൻ യുസല്ലൂന അലൈഹി, ആ വ്യക്തിയുടെ മേൽ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലാൻ എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു ഏർപ്പാട് ചെയ്തു കൊടുക്കും. സുബ്ഹാന ജല്ല ജലാലു. ഒരു മൂന്നായത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടമാണ്, മൂന്നായത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടമാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനിയും പറയുന്നുണ്ട്, ഹത്തായംഷി, ഏതുവരെ ആ വ്യക്തി ഫഇമ്മാത ഫീ ദാലിക്കൽ യൗമി, ആ ദിവസം എങ്ങാനും ആ വ്യക്തി മരണപ്പെട്ടു പോയാൽ, ഈ ദിക്ർ ചൊല്ലിയ ദിവസം അല്ലെ ഈ ആയത്തോതിയ ദിവസം ആ വ്യക്തി മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് കൊടുക്കുന്ന കൂലി മാത്ത ഷഹീദ, അയാൾ ഷഹീദായി മരിച്ചതിൻ്റെ കൂലി ലഭിക്കും. ഷഹീദായവരുടെ കൂലി എത്രയാണോ അള്ളാഹു കണക്കാക്കിയത് ആ കൂലി ആ വ്യക്തിക്ക് ലഭിക്കും. ഒരു ഷഹീദിന് കിട്ടുന്ന കൂലി എത്ര? ഒരു തുള്ളി രക്തം ഭൂമിയിലേക്ക് ഭവിച്ചാൽ, വീണുപോയാൽ ആ വ്യക്തിയുടെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
ഷഹീദിന് കിട്ടുന്ന കൂലിയാ. അതുപോലത്തെ ഷഹീദിൻ്റെ കൂലിയാണ് ഈ വ്യക്തി അത് കിടക്കയിൽ കിടന്ന് മരിച്ചാലും ശരി അള്ളാഹു കൊടുക്കുമെന്ന്. ഒമൻ ഖാലഹ ഹീന യുംസി, ആരെങ്കിലും ഒരാൾ ഇനി വൈകുന്നേരം ചൊല്ലിയാൽ കാന ബിതിൽക്കൽ മൻസില, രാവിലെ ചൊല്ലിയ ആൾക്ക് കിട്ടിയ നേട്ടം എന്താണോ അതുപോലത്തെ നേട്ടം ഈ മനുഷ്യന് അള്ളാഹു കൊടുക്കും. രാത്രി ആ വൈകുന്നേരം ചൊല്ലുന്നെങ്കിൽ ആ വൈകുന്നേരം അയാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അയാളും ഷഹീദായ മരിച്ച കൂലി ലഭിക്കും. അതുപോലെ എഴുപതിനായിരം മലക്കുകൾ ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോട് ആ സ്വലാത്തു ചൊല്ലുന്നതാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ഹദീസുകൾ അത്തരത്തിൽ പറയുന്നുണ്ട്. ഇനി ആ കൂട്ടത്തിൽ പറഞ്ഞൊരു ഹദീസ് ഞാൻ പറയാം. മഹാനായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുകയാണ്. ഇബ്നു അബ്ബാസ് തങ്ങൾ ഇൽമിൻ്റെ വലിയ കേന്ദ്രമാണ്, ഇൽമിൻ്റെ വലിയ ബഹറാണ് അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് തങ്ങൾ. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു ഹദീസ് പറയുന്നുണ്ട്. ഏത്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പരിചയപ്പെടുത്തിയ മൻ ഖറഅ സൂറത്തൽ ഹശ്രി ലം യബ്ഖൽ ജന്നത്തുൻ വലാ നാറുൻ വലാ അർശുൻ വലാ കുർസിയുൻ വലാ ഹിജാബുൻ വലാ സമാവാതു സബ്ഉ വലൽ അർദൂന സബ്ഉ വലൽ ഹവാമു വത്തൈറു വർറീഹു വശജറു വദ്ദവാബു വൽ ജിബാലു വശംസു വൽ ഖമർ വൽ മലായികതു ഇല്ലാ സല്ലു അലൈഹി. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നറിയോ? ഞാനീ പറഞ്ഞ കുറേ വാക്കുകൾ നിങ്ങൾക്ക് പരിചയമുള്ള വാക്കുകളുണ്ടാവും. ഏ ലം യബ്ഖ ജന്നത്തുൻ സ്വർഗം, വലാ നാറുൻ നരകവും, വലാ അർഷുൻ വലാ കുർസിയുൻ വലാ ഹിജാബുൻ വല സമാവാതു സബ്ഉ വലൽ അർദുൻ, അതുപോലെ അർഷും കുർസിയും അതുപോലെ തന്നെ ആകാശഭൂമികളും അതുപോലെ ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമികളും, വലൽ ഹവാ വൽ ഹവാമു വത്തൈറു വർറീഹു വശജറു വദ്ദവാബു വൽ ജിബാൽ, അതുപോലെ പർവ്വതങ്ങളും അതുപോലെ നാൽക്കാലികളും മൃഗങ്ങളും വൃക്ഷങ്ങളും കാറ്റും അതുപോലെ പക്ഷിപർവാദികളും തുടങ്ങിയിട്ട് എല്ലാം, അതുപോലെ വൽ ഖമറു വശംസു വൽ മലായിക്കത്തു, സൂര്യനും ചന്ദ്രനും മലക്കുകളും ഇങ്ങനെ തുടങ്ങിയിട്ട് എണ്ണി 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 മഹാന്മാർ മഹാനവറുകൾ പറയാണ്. ഹബീബായ നബിതങ്ങൾ ഇതിങ്ങനെ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞിട്ട് പറയാ, ഈ സംഗതികളെല്ലാം തന്നെ ഇല്ലാ സല്ലു, ആ മനുഷ്യന് വേണ്ടിയിട്ട്, ഈ ആയത്തോതിയ ഈ സൂറത്തോതിയ മനുഷ്യന് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലുക തന്നെ ചെയ്യും, അവർക്ക് വേണ്ടി ഇങ്ങനെ സ്വലാത്ത് ചൊല്ലും. എന്നിട്ടോ ഫഇമ്മാത മിൻ യൗമിഹി ഔ ലൈലത്തിഹി മാത ഷഹീദ, ആ രാത്രിയിലോ പകലിലോ എങ്ങാനും അയാൾ മരണപ്പെട്ടു പോയാൽ, അഥവാ അയാളുടെ മരണം സംഭവിച്ചാൽ അയാൾ മരണപ്പെട്ടത് ഷഹീദായിട്ടായിരിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ചെറിയ മൂന്നായത്തുകൾക്ക് കിട്ടുന്ന നേട്ടമാണ്. ലോകം മുഴുവൻ, അങ്ങനെ പറയും, ലോകം മുഴുവൻ ആ മനുഷ്യന് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലും, ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അള്ളാഹുവിനോട് പൊറുക്കൽ തേടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിക്കൂടെ, ഓതിക്കൂടെ ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഹശറിൻ്റെ അവസാനത്തെ മൂന്നായത്തുകൾ അല്ലേ? ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ എന്ന ആയത്തുകൾ നമ്മൾ ഓതിയിട്ട് അതിൻ്റെ ഫളായിൽ ഇഷ്ടം പോലെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത ആയത്ത് മുതൽ അവസാനത്തെ മൂന്നായത്തുകളെ പറ്റിയാണ് നബി തങ്ങൾ ഈ പരിചയപ്പെടുത്തിയത്. ലൗ അൻസൽന മുതൽ ഓതാൻ മറ്റ് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ ഈ വെള്ളിയാഴ്ച മുതൽ, ഇത് റജബ് മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാണ് ഈ വർഷത്തെ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇന്നത്തെ ദിവസമെങ്കിലും നമ്മളിതൊന്ന് ചൊല്ലി ശീലിച്ച് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. കിടക്കുന്ന സമയത്തും അതുപോലെ എഴുന്നേൽക്കുന്ന സമയത്തും ഒക്കെ ജീവിതത്തിലൊന്ന് പതിവാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒട്ടനവധി നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കാരണമായി തീരും, വലിയ ഫളലുകൾ ലഭിക്കാൻ കാരണമായി തീരും. കാരണം എന്തേ? മലക്കുകളാണ് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത അംലാക്കുകളാണ് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ദുആ അള്ളാഹിൻ്റെ അടുക്കൽ അത്ര ഇജാബത്തുള്ള ദുആയല്ലേ. ഇപ്പോൾ ഞാൻ ദുആ ഇറക്കുന്നതാണ് മലക്കുകളുടെ ദുആ, അല്ലെ നിങ്ങൾ ദ്വാരക്കുന്നവരാണോ? അല്ല, നമ്മുടെ ഒന്നും ദുആ പോലല്ല മലക്കളുടെ ദുആ. മറിച്ച് ഈ മലക്കുകളുടെയൊക്കെ ദുആ അള്ളാഹു കബൂലാക്കും എന്നത് ഉറപ്പാണ്. കാരണം അവരൊരു പാപവും ചെയ്യാത്ത ആളുകളാണ്. അതുപോലെ സൂര്യനും ചന്ദ്രനും നക്ഷത്രാദി ഗോളങ്ങളും അതുപോലെ മരങ്ങളും കല്ലുകളും ഒക്കെ അള്ളാഹുവിനോട് ദുആ ഇറക്കുകയാണ്. എന്തേ? ഇതൊക്കെ അള്ളാഹുവിനെ വഴിപ്പെടുന്ന സംഗതികളാണ്. സൂര്യൻ വശംസു തജ്രീലു മുസ്തഖറില്ലഹ, അതിൻ്റെ ഭ്രമണപഥത്തിലൂടെ അതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെയാണോ ഓടാൻ പറഞ്ഞത് അതിലേക്കൂടെ അത് സഞ്ചരിക്കുന്നത്, മാറി സഞ്ചരിക്കണില്ല. വൽ ഖമറു വൽ ഖമറ ഖദ്ദർനാഹു മനാസില, ചന്ദ്രനും അതിൻ്റെ റൂട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇങ്ങനെ ഓരോന്നും അതിൻ്റെ വഴിയിലാണ് സഞ്ചരിക്കുന്നത്. മരങ്ങൾ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, കല്ലുകൾ തസ്ബീഹും തഹ്മീദും ചൊല്ലുന്നുണ്ട്. ഇതൊക്കെ നബി തങ്ങൾ പരിചയപ്പെടുത്തിയതാണ്. അവരോട് ചെയ്യാൻ കൽപ്പിച്ചതേ അവർ ചെയ്യുന്നുള്ളൂ. അവർ ദുആ ചെയ്താൽ, അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് സ്വീകരിക്കും എന്നുള്ളത് ഉറപ്പല്ലേ. എന്നാൽ നമ്മളതിന് ചെയ്യേണ്ടത് എന്ത് മാത്രം? ഈ ഒരു പവിത്രമായ മൂന്നായത്തുകളൊന്ന് പതിവാക്കാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ. വലിയൊരു അമലാണ്, ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.